കുറെ സിഗ്നലുകളും അല്ലാഹു തആല നമുക്ക് തരുന്നുണ്ട്. പ്രാർത്ഥനയും പ്രത്യേകം നമുക്ക് തരുന്നുണ്ടല്ലോ. 40-കാരന് പ്രത്യേക പ്രാർത്ഥന പഠിപ്പിച്ചില്ലേ ഖുർആൻ? 25-കാരനാ പ്രാർത്ഥന അല്ല. ഹത്താ ഇദാ ബലഗ അശുദ്ദഹു വബലഗ 40 സന, ഏറ്റവും നല്ല കരുത്തുള്ള കാലമെത്തിയാൽ അഥവാ അർത്തിയാൽ, ഖാല, ആ 40-കാരൻ പറയണം, ശേഷമുള്ളവരും പറയണം. 40 വയസ്സിൽ മാത്രം പറയാനുള്ളതല്ല, ശേഷമുള്ളവരും പറയണം. ബഹുമാനപ്പെട്ട നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചത് ഖുർആനിൽ സൂറത്തുൻ നംലിലൂടെ അല്ലാഹു വിശദീകരിക്കുന്നുണ്ട്. റബ്ബി ഔസിഅ്നി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാ. അല്ലാഹുവേ, എനിക്ക് നീ അവസരമൊരുക്കി തരണം. അൻ അഷ്കുറ നിഅമതക, നിന്റെ അനുഗ്രഹത്തിന് നന്ദി ചെയ്യാൻ എനിക്ക് നീ അവസരമൊരുക്കി തരണം. ഇതുപോലെ ഞാൻ എന്റെ ദുനിയാവിന്റെ ബേജാറിലോടുകയായിരുന്നു, ആ ഓട്ടം ഇപ്പോഴും ഞാൻ നിർത്തിയിട്ടില്ല. പക്ഷേ ചാൻസ് നീയാണ് ഉണ്ടാക്കി തരേണ്ടത്, സന്ദർഭം നീയാണ് ഒരുക്കി തരേണ്ടത്. അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീ നൽകിയ പ്രത്യേക അനുഗ്രഹങ്ങൾക്ക് നിനക്ക് നന്ദി ചെയ്യാൻ അവസരം തരണേ അല്ലാ. 40 കഴിഞ്ഞവരും 40 എത്തിയവരും ഈ ദുആ ചൊല്ലണം. റബ്ബ് നല്ല തൗഫീഖ് തന്ന് നമ്മൾ അനുഗ്രഹിക്കട്ടെ. പോരാ, വഅൻ അഅമല സാലിഹൻ തർളാ, നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മം ചെയ്യാൻ എനിക്ക് നീ അവസരം തരണം. ഏതെങ്കിലും ഒരു സൽക്കർമ്മം നീ അങ്ങ് പരിഗണിച്ചാലോ ഞാൻ രക്ഷപ്പെട്ടില്ലേ? അതും പോരാ, വഅസ്ലിഹി ലീ ഫീ ദുർരിയതീ, സന്താന പരമ്പരകളിൽ എനിക്ക് നീ സുഖം നൽകണേ അല്ലാ, എനിക്ക് നീ നന്നാക്കി തരണം. എന്റെ മക്കളിലും മക്കളെ മക്കളിലൊക്കെ എനിക്ക് നീ നന്മ തരണം, അവര് നല്ലവരാക്കി എനിക്ക് നീ കാണിച്ചു തരണം. ഇന്നീ തുബ്തു ഇലൈക വ ഇന്നീ മിനൽ മുസ്ലിമീൻ, ഞാനിതാ നിന്നിലേക്ക് മടങ്ങിയിരിക്കുന്നു. ഇത് 40 വയസ്സെത്തുമ്പോൾ ഒരു പ്രാർത്ഥന ചൊല്ലാൻ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്തിനാ സഹോദര ഈ പ്രാർത്ഥന? ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങൾ വരുമ്പോഴും മാറി മാറി അവസരം ഒത്ത് ചിന്തിക്കേണ്ടതുണ്ട്. എനിക്കായിട്ടില്ല ആയിട്ടില്ല എന്നൊരാളും ധരിക്കേണ്ടതില്ല. നിങ്ങൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവസാനം ഒരു സൂറത്തായി അവതരിച്ച സൂറത്ത് ഏതാണ്? മൊത്തം ഒരു സൂറത്തായിട്ട് അവസാനം ഖുർആൻ ഇറങ്ങിയ സൂറത്ത് സൂറത്തുൻ നസ്റാണ്. സൂറത്തുൻ നസ്ർ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. ആ സൂറത്ത് വന്ന ശേഷം, ഇറങ്ങിയ ശേഷം സ്വഹീഹ ഹദീസിൽ കാണാം, പിന്നെ തങ്ങൾ ഒരിക്കലും ചിരിച്ചിട്ടില്ല. സാധാരണ ചിരിക്കുമ്പോൾ ഒരു സന്തോഷത്തിന്റെ വലിയ ചിരി ചിരിച്ചിട്ടില്ല. തബസ്സുമിന്റെ ചിരിയുണ്ട്, പല്ലൊന്നും വെളിവാകാത്ത ഒരു പുഞ്ചിരി അതുണ്ട്. അല്ലാത്ത ചില സന്ദർഭങ്ങളിലൊക്കെ സന്തോഷം കൊണ്ട് നമ്മളൊക്കെ ചിരിക്കും പോലെ മുഅ്മിനീങ്ങളൊക്കെ കണ്ടാൽ ഒരു ചിരിയൊക്കെ ഉണ്ടല്ലോ, വലിയ റാഹത്തുള്ള ചിരി. അങ്ങനെ ചിരി ഉണ്ടായിട്ടില്ല. അതെന്താ? തങ്ങൾക്ക് അള്ളാഹുവിലേക്കുള്ള വിളിയാളം വന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ആ സൂറത്ത് ഇറങ്ങിയ ശേഷം തസ്ബീഹിലും റുകൂഇലൊക്കെ 60ഓളം തസ്ബീഹ് ചൊല്ലുകയാണ്. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ സുബ്ഹാനക റബ്ബനാ വലക്കൽ ഹംദ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. സൂറത്തുൻ നസ്ർ ഇറങ്ങിയതിനെ പറ്റിയല്ലേ മഹാന്മാര് പറയുന്നത്? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് സൂചിപ്പിക്കുന്ന ഒരു സൂറത്താണത്. ഞാനതിപ്പോ വിശദീകരിക്കുകയല്ല, ഞാൻ പറഞ്ഞത് ആ ഒരു സന്ദർഭത്തിൽ തങ്ങൾ മാറി കണ്ടോ നിങ്ങൾ. അപ്പൊ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്, ബോധമുണ്ടാകേണ്ടതുണ്ട്. കാരണം അവസാനത്തൊരു മുന്നറിയിപ്പുകാരൻ വരുമ്പോ പിന്നെ നമുക്ക് താമസം കിട്ടൂല. അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നതിന്റെ മുമ്പ് ഒരുപാട് ദൂതന്മാരെ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തരുന്നുണ്ട്. ദൂതന്മാര് എന്ന് പറഞ്ഞാൽ ആളെ പറഞ്ഞേക്കുക മാത്രമല്ല, ആരോഗ്യത്തിന് അള്ളാഹു തആല ക്ഷയം വരുത്തുന്നത്, അതേ സ്വന്തം അടുത്ത ബന്ധുക്കൾ കാരണമില്ലാതെ മരണപ്പെട്ടു പോകുന്നത്, നമ്മുടെ കൂടെ നടന്നാൾ പെട്ടെന്ന് മരിച്ചു പോകുന്നത്, നമ്മുടെ ശരീരത്തിന്റെ കറുത്ത മുടി നരബാധിക്കുന്നത്, മുടിയില്ലാത്തവർക്ക് മുടി വരുന്നതും രോമം വരുന്നതും, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മുന്നറിയിപ്പുകൾ അള്ളാഹു നൽകുന്നുണ്ട്. അതുകൊണ്ടല്ലേ അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറയുന്നത്, അലം ഉഖദ്ദിം ഇലൈക നദീറം ബഅദ നദീർ വറസൂലം ബഅദ റസൂൽ. നിന്നിലേക്ക് നാം സമർപ്പിച്ചിട്ടില്ലേ ഒരുപാട് മുന്നറിയിപ്പുകാരെ, ഒന്നൊന്നിനു ശേഷം ഒന്നൊന്നായി നിന്നിലേക്ക് സമർപ്പിച്ചിട്ടില്ലേ. വറസൂലം ബഅദ റസൂൽ, ഓരോ ദൂതന്മാർക്ക് ശേഷവും മറ്റു ദൂതന്മാരെ പറഞ്ഞയച്ചില്ലേ. അനന്നദീറുല്ലദീ ലൈസ ബഅദീ നദീർ വഅന റസൂലുല്ലദീ ലൈസ ബഅദീ റസൂൽ. ഞാൻ അവസാനത്തെ മുന്നറിയിപ്പുകാരനാണ്, എന്റെ ശേഷം ഇനിയൊരു മുന്നറിയിപ്പുകാരനില്ല. ഞാൻ അവസാനത്തെ ദൂതനാണ്, എന്റെ ശേഷം ഇനിയൊരു ദൂതൻ വരാനില്ല.
അവസാനത്തെ മുന്നറിയിപ്പുകാരനാണെന്ന് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുമ്പോ മുന്നറിയിപ്പുകാര് ധാരാളം നമ്മുടെ ജീവിതത്തിൽ വന്നത് ഓരോന്നും ഓരോ കാലത്തും നമ്മൾ മെയിൻ. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നേരത്തെ ഒരാളെ നിശ്ചയിച്ചിരുന്നല്ലോ വഅദ് പറയാൻ ഒരാൾ നിശ്ചയിച്ചിരുന്നല്ലോ. ഉമറേ, മരണമുണ്ട് മരണമുണ്ട് മരണമുണ്ടെന്ന് ഉപദേശിക്കാൻ ഒരാളെ നിശ്ചയിച്ചു. പിന്നെ തന്റെ ശരീരത്തിന്റെ പല ഭാഗത്തും താടിയിലും തലയിലുമായി നരബാധിച്ചപ്പോ എനിക്കല്ലാഹു ഉപദേശകനെ തന്നിട്ടുണ്ട്, ഇനി നിങ്ങൾ എന്റെ കൂടെ നടന്നിട്ടൊരു ഉപദേശം വേണ്ട. കഫാബിൽ മൗതി വാഇളൻ യാ ഉമർ, കഫാബിൽ മൗതി വാഇളൻ യാ ഉമർ. ഇതിങ്ങനെ അനൗൺസ്മെന്റ് ചെയ്ത് നടന്നുകൊണ്ടൊരാളുണ്ടായിരുന്നു. ആ വാളുകാരൻ വാള് നിർത്തിയത് അതിനേക്കാൾ നല്ലൊരു വാള് പിന്നെ വന്നു, നല്ലൊരു ഉപദേശകൻ പിന്നെ വന്നു. ആരെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കാലഗതിക്കനുസരിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്. വൽ അസ്ർ, കാലം തന്നെയാണ് സാക്ഷി. മറ്റൊന്ന് ഞാൻ പറയട്ടെ, അല്ലാഹു ജല്ല ജലാലുഹു അവനല്ലേ കാലത്തെ സംവിധാനിച്ചത്.